നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളൊക്കെ തന്നെ, പ്രത്യേകിച്ചും ക്ഷേമനിധി ബോർഡുകൾ വഴിയൊക്കെ പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്ന ആളുകൾക്ക് ഇപ്പോൾ അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഈ സമയം പുറത്തു വന്നിരിക്കുകയാണ്. ഈ മാസം, അതായത് ഈ മാർച്ച് മാസം നമുക്ക് ലഭിക്കുന്നത് 1600 രൂപയുടെ ധനസഹായം തന്നെയായിരിക്കും. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത മാസം ഏപ്രിൽ മാസമാണ്, വിഷു ഈസ്റ്ററൊക്കെ വരികയാണ്. ആ മാസം നമുക്ക് ലഭിക്കുന്നത് 3200 രൂപയുടെ സഹായമായിരിക്കും. അത്തരത്തിൽ കുടിശ്ശികയിൽ ഒരു ഗഡു കൂടി ചേർത്ത് ഈസ്റ്റർ, വിഷു എന്നീ കാലയളവിൽ നമുക്ക് വലിയൊരു ധനസഹായമായിട്ട് ആ തുക ലഭിക്കുകയും ചെയ്യും. 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സർക്കാരിൻ്റെ സാന്ത്വന സഹായമായിട്ട് തന്നെയാണ് ഈ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളൊക്കെ തന്നെ എത്തിച്ചേരുന്നത്. ഇത്തരത്തിൽ ഏറ്റവും വലിയൊരു ധനസഹായ പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത്, പ്രത്യേകിച്ചും ഭരണ സംവിധാനത്തിന് ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്യുന്ന, പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന ഒരു നിർണായക ശക്തിയായി തന്നെ ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ഈ പെൻഷൻ ഗുണഭോക്താക്കളെല്ലാം തന്നെ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും പുതിയ തീരുമാനങ്ങൾ ഈ സമയത്ത് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്നത്. നിലവിൽ മാർച്ച് മാസം ഈ ഒരു സാമ്പത്തിക വർഷം അവസാനിക്കുകയാണ്. ഏതായാലും ഈ മാസം ഒടുവിൽ തന്നെ നമുക്ക് ലഭിക്കുന്നത് മാർച്ച് മാസത്തിലെ 1600 രൂപയായിട്ടുള്ള ഗഡുവായിരിക്കും. എന്നാൽ തൊട്ടടുത്ത മാസം ഏപ്രിൽ മാസം മുതൽ പുതിയ സാമ്പത്തിക വർഷത്തിൻ്റെ ആരംഭം കുറിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെ മുൻ അറിയിപ്പുകൾ പ്രകാരം കുടിശ്ശിക ഇനത്തിൽ നമുക്ക് നൽകേണ്ടതായിട്ടുള്ള 3 ഗഡുക്കളിൽ ഒരു ഗഡുവും അതോടൊപ്പം തന്നെ ഏപ്രിൽ മാസത്തെ വിഹിതവും ചേർത്ത് 2 ഗഡുക്കൾ 3200 രൂപ വരെ നമുക്ക് ആ ഒരു സമയത്ത് എത്തിച്ചേരുന്നതായിരിക്കും. ഇനി പെൻഷൻ ലഭിക്കുന്നവർക്ക് സോഷ്യൽ ഓഡിറ്റിംഗ് പോലെയുള്ള കർശനമായിട്ടുള്ള പരിശോധനാ നടപടികളൊക്കെ തന്നെ വിവിധ മേഖലകളിൽ ഇപ്പോൾ നടക്കുന്ന കാര്യം തന്നെ നേരത്തെ നമ്മുടെ ചാനലിലൂടെയൊക്കെ തന്നെ അറിയിച്ചിരുന്നതാണ്. എന്നാൽ ഇത് സർവ്വ മേഖലകളിലേക്കും വ്യാപിപ്പിക്കാനുള്ള തീരുമാനങ്ങൾ നിലവിൽ ഉണ്ടാകില്ല എന്നുള്ള സൂചനകളാണ് വരുന്നത്. കാരണം പരീക്ഷണാടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ പരാതികൾ നിലവിൽ ലഭിക്കുന്ന മേഖലകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമൊക്കെ ആയിരിക്കും ആദ്യഘട്ടത്തിൽ ഉണ്ടാവുക. പ്രത്യേകിച്ചും സർക്കാർ ഉദ്യോഗസ്ഥർക്ക് മേലൊക്കെ ആയിരിക്കും അന്വേഷണങ്ങൾ ഉണ്ടാവുക. എന്നാൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് സംസ്ഥാന വ്യാപകമായിട്ട് ഇത്തരത്തിലൊരു പരിശോധനയിലേക്ക് സർക്കാർ തുനിഞ്ഞേക്കില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. അത് മാത്രവുമല്ല, നിലവിൽ അങ്ങനെ ഒരു സംസ്ഥാന വ്യാപക പരിശോധനയൊക്കെ നടന്ന് ഒരുപാട് ആളുകൾ പുറത്തേക്ക് മാറുന്നൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും സർക്കാരിനെ ഒരുപക്ഷെ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ, തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ തന്നെ ഒരു തിരിച്ചടി ഉണ്ടാക്കുമെന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ സംസ്ഥാന വ്യാപകമായിട്ട് ഒരു പരിശോധനയിലേക്ക് ഈ സമയം സംസ്ഥാന സർക്കാർ കടക്കാനായിട്ട് സാധ്യതയില്ല. പക്ഷേ ആനുകൂല്യം നമുക്ക് മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ നമ്മൾ ഗുണഭോക്താക്കളുടെ ഭാഗത്തു നിന്നും ശ്രദ്ധിക്കേണ്ടതായുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അതിൽ തന്നെ സേവനയുടെ സൈറ്റിൽ നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് കൃത്യമായി പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ആനുകൂല്യം മുടങ്ങുമോ ഇല്ലയോ എന്നൊക്കെ തന്നെ സേവനയുടെ വെബ്സൈറ്റിൽ ഈ സ്റ്റാറ്റസ് പരിശോധിക്കുക വഴി നമുക്ക് കൃത്യമായി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഗൂഗിളിൽ സേവന പെൻഷൻ എന്ന് സെർച്ച് ചെയ്താൽ തന്നെ വളരെ കൃത്യമായിട്ട് നമുക്ക് അതിൻ്റെ വെബ്സൈറ്റിലേക്ക് പോകാൻ സാധിക്കും. അവിടെ നമ്മുടെ പെൻഷനർ ID, ഇനി അതല്ല എങ്കിൽ ആധാർ നമ്പർ, ഇനി അതല്ല എങ്കിൽ ബാങ്ക് അക്കൗണ്ട് നമ്പർ, ഇവയിൽ മൂന്നിലേതാണോ അത് നമുക്ക് ഉപയോഗിച്ചുകൊണ്ട് ലോഗിൻ ചെയ്തുകൊണ്ട് നമ്മുടെ സ്റ്റാറ്റസ് കൃത്യമായി പരിശോധിക്കാൻ സാധിക്കും. ഈ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ പ്രധാനമായിട്ടും ഇവിടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതിൽ നമ്മുടെ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റിൻ്റെ സമർപ്പണവുമായി ബന്ധപ്പെട്ടുള്ള ഭാഗം അത് കൃത്യമായി പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അവിടെ ബാധകമല്ല എന്ന് കണ്ടാലും നമുക്ക് മറ്റ് തടസ്സങ്ങളില്ലാതെ തന്നെ ആനുകൂല്യങ്ങൾ കൃത്യമായി ലഭിക്കുന്നതാണ്. ഇനി മസ്റ്ററിങ്ങിൻ്റെ കാര്യമാണെങ്കിൽ അവിടെ മസ്റ്ററിങ് ചെയ്തിട്ടുണ്ട്. ഇനി അതല്ല, അവിടെ ബാധകമല്ല എന്നാണ് കാണിക്കുന്നതെങ്കിലും അങ്ങനെയുള്ളവർക്ക് തടസ്സങ്ങളില്ലാതെ തന്നെ ഈ ആനുകൂല്യം അടുത്ത മാസങ്ങളിലും എത്തിച്ചേരുന്നതാണ്. ഇനി അതോടൊപ്പം തന്നെ മറ്റ് പല കാര്യങ്ങളും ക്രമീകരണങ്ങളൊക്കെ തന്നെ നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിൽ ഒന്നാണ് രേഖാ സമർപ്പണം. വിവിധ മേഖലകളിലുള്ളവർക്കാണ് ഇത് ബാധകമാകുന്നത്. പ്രത്യേകിച്ചും non remarriage certicate ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള രേഖകളൊക്കെ തന്നെ സമർപ്പിക്കേണ്ടവരാണ് ഈ പറയുന്ന രേഖകളുടെ കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി പരിശോധിച്ച് ആ വെബ്സൈറ്റിൽ കൃത്യമായി സ്ഥിരീകരിക്കേണ്ടത്. രേഖകളെല്ലാം തന്നെ കൃത്യമായിട്ട് സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്റ്റാറ്റസ് അവിടെ നമുക്ക് കൃത്യമായി കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മറ്റ് തടസ്സങ്ങളില്ല എങ്കിൽ നമുക്ക് ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്നതായിരിക്കും. ഇനി എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ അവിടെ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിലും സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ തന്നെ നമുക്കവിടെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെയെങ്കിൽ നമുക്ക് തുടർന്ന് ആനുകൂല്യം തടസ്സപ്പെടാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ എല്ലാവരും കൃത്യമായി തന്നെ പരിശോധിക്കുക. ഇക്കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും പരിശോധിച്ച് സ്ഥിരീകരിക്കേണ്ടതാണ്. ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ കൃത്യമായി ലഭിക്കുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.